ഞങ്ങളുടെ പറവൂർ ഫൊറോന വിശ്വാസ പരിശീലന വിഭാഗം അഭിമാനത്തോടെ അവതരിപ്പിക്കുന്നത് Jesus Kids എന്ന പുതിയ യൂട്യൂബ് ചാനലിന്റെ ലോഗോയാണ്. ഈ ലോഗോയിലെ ഓരോ പ്രതീകവും ഓരോ വിശ്വാസ സന്ദേശത്തെ ഉയർത്തിപ്പിടിക്കുന്നു. മധ്യഭാഗത്ത് യേശു, കുട്ടികളോടൊപ്പം സ്നേഹത്തോടെ നടക്കുന്ന യേശുവിന്റെ ചിത്രം. കുട്ടികളെ എന്റെ അടുക്കലേക്ക് വരുവാൻ അനുവദിക്കുവിൻ എന്ന ദൈവവചനത്തെ സൂചിപ്പിക്കുന്നു. ശിശുക്കളുടെ നിഷ്കളങ്കതയോടെ വേണം നാം എപ്പോഴും ഈശോയെ സമീപിക്കാൻ. കുഞ്ഞുങ്ങൾ വിശ്വാസത്തിൽ വളർന്ന് ഈശോയുടെ സുഹൃത്തുക്കളാവുക എന്ന ലക്ഷ്യത്തോടെയാണ് ചാനൽ രൂപീകരിക്കപ്പെട്ടത്. അവർ സഭയുടെ ഭാവിയും ഇന്നിന്റെ അനുഗ്രഹവുമാണ്. വിവിധ വർണ്ണ വളയങ്ങൾ. ഇത് കുട്ടികളുടെ സന്തോഷത്തെ, അവരുടെ സ്വപ്നത്തെ വിശദീകരിക്കുന്ന ദൈവവചനത്തിന്റെ മൂല്യത്തെ പ്രതിനിധീകരിക്കുന്നു. വിശ്വാസ പരിശീലനത്തിൽ ഹൃദയത്തിൽ ആനന്ദം നിറയ്ക്കുന്ന ദൈവാനുഭവമാണെന്ന സത്യത്തെ വ്യക്തമാക്കുന്നു. നീലയിൽ എഴുതിയ Jesus Kids പറവൂർ ഫൊറോന, ഫൊറോനയുടെ കൂട്ടായ പ്രവർത്തനങ്ങൾക്ക് ആഹ്വാനം നൽകുന്ന ആത്മീയ നേതൃത്വത്തെ പ്രതിനിധാനം ചെയ്യുന്നു. എല്ലാവരും ഒരുമിച്ച് യേശുവിന്റെ വഴിയിൽ നടക്കുന്നു എന്ന കൂട്ടായ്മയുടെ ചിന്ത. പ്രകാശവളയം. ദൈവസ്നേഹം പോലെ തുടർച്ചയായും അനന്തമായും സഭയാകുന്ന കൂട്ടായ്മയുടെ വേലികെട്ടിനുള്ളിൽ നിന്നുകൊണ്ട് പറവൂർ ഫൊറോനയും വിശ്വാസ പരിശീലകരും കുടുംബങ്ങളോടൊപ്പം മുന്നോട്ട് പോകുന്നതിനെ സൂചിപ്പിക്കുന്നു. ടാഗ് ലൈൻ: വിശ്വാസം പരിശീലിക്കാനും വിശ്വാസത്തിൽ ജീവിക്കാനും. വിശ്വാസം കേട്ടറിഞ്ഞതിൽ മാത്രം അവസാനിക്കാതെ ജീവിതത്തിൽ കാത്തു സൂക്ഷിച്ച് നടപ്പാക്കുക എന്ന ദൗത്യത്തിനായുള്ള മാർഗരേഖയെ സൂചിപ്പിക്കുന്നു. ഈ ലോഗോയുടെ സന്ദേശം: ഈശോയോടൊപ്പം നടക്കുമ്പോൾ ഓരോ കുഞ്ഞും വിശ്വാസത്തിലും മനുഷ്യരാശിക്ക് ഒരു പ്രകാശമായി മാറുന്നു. നമ്മുടെ ഈ പുതിയ യാത്രയ്ക്കായി നമ്മുടെ മതാധ്യാപകരെയും കുട്ടികളെയും എല്ലാ മാതാപിതാക്കളെയും പരിശീലകരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. Jesus Kids, വിശ്വാസത്തിൽ വളരുന്ന ദൈവമക്കൾ.